ഇപ്പോൾ ജാമ്യം ലഭിച്ചതിന് ശേഷം ജയിൽ മോചിതനായി പി വി അൻവർ പുറത്തു വരുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത് പ്രവർത്തകർ എല്ലാവരും ഒത്തുചേർന്നിട്ടുണ്ട് അദ്ദേഹത്തെ ഹാരം അണിയിച്ച് സ്വീകരിക്കുകയാണ് പുറത്തേക്ക് മധുരം നൽകുന്നുണ്ട് കരിക്കിൻ വെള്ളം നൽകുന്നുണ്ട് വലിയ സ്വീകരണമാണ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് തത്സമയ ദൃശ്യങ്ങളിലേക്ക് അൻവർ ജാമ്യം ലഭിച്ചതിന് ശേഷം ജയിൽ മോചിതനായി പുറത്തേക്ക് വരുന്നു ഒരുപക്ഷെ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇപ്പോൾ പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ് ഹാരമണിയിച്ചും ഷോൾ അണിയിച്ചും മധുരം നൽകിയുമൊക്കെ പി വി അൻവറിനെ ജയിലിന് പുറത്തേക്ക് പ്രവർത്തകർ സ്വീകരിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത് അദ്ദേഹം പ്രവർത്തകരോട് ഒരുപക്ഷെ പ്രതികരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്കും പോകാം ജയിൽ മോചിതനായി പുറത്തേക്ക് ഇറങ്ങുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനായി പ്രവർത്തകർ എത്തിച്ചേർന്നിട്ടുണ്ട് ചെറിയ രീതിയിലുള്ള തിക്കും തിരക്കും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട് അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ ഷോൾ അണിയിച്ചും ഹാരമണിയിച്ചും മധുരം നൽകിയുമൊക്കെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ചത് ഇനി അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണ് എന്ന് കേൾക്കേണ്ടതുണ്ട് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട് മാധ്യമപ്രവർത്തകരെല്ലാവരും അദ്ദേഹത്തിന്റെ മുന്നിൽ തന്നെയുണ്ട് ഹലോ ചേട്ടാ ചേട്ടാ ിൽ പറയുകയാണെങ്കിൽ പറയാനുള്ളത് കേരളത്തിലെ പൊതുസമൂഹവും ഈ നിൽക്കുന്ന പത്രക്കാരായ നിങ്ങളും ഇവിടുത്തെ മുഴുവൻ മനുഷ്യരും യു ഡി എഫ് നേതാക്കന്മാർ പറയുന്ന കുജും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങി മുഴുവൻ ആളുകളും ഈ ഒരു വിഷയത്തിൽ ധാർമ്മിക പിന്തുണ നൽകി എന്നത് തന്നെയാണ് ഈ ഈ വിഷയത്തിൽ എനിക്ക് ആശ്വാസകരമായിട്ടുള്ളത് താമരശ്ശേരി ബിഷപ്പ് അതുപോലെ തന്നെ ബത്തേരി ബിഷപ്പ് സി പി ജോൺ ഉൾപ്പെടെ ആളുകൾ പലരും അങ്ങനെ സമൂഹത്തിൽ ഞാൻ പേര് പറഞ്ഞതും പേര് എനിക്കിപ്പോൾ എന്താ പറയുക ഓർമ്മയിൽ കിട്ടാത്തതുമായ മുഴുവൻ ആളുകൾ അതൊരു വിഷയ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഈ വന്യമൃഗ വിഷയം അത് അങ്ങേയറ്റം ഗൗരവമാണ് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഈ നൽകിയിട്ടുള്ള പിന്തുണയൊക്കെ അതുകൊണ്ട് പിണറായി വിജയൻ ഒരു ദിവസമോ അല്ലെങ്കിൽ ഈ പത്ത് ദിവസമോ ഞാൻ നൂറ് ദിവസം കിടക്കാൻ തയ്യാറായിട്ടാണ് പോകുന്നത് മിനിമം കാരണം അതിന് തയ്യാറെടുത്താണ് ഞാൻ ഇറങ്ങിയിരുന്നത് കാരണം ഏതൊക്കെ കേസുകള് നാട് മുഴുവൻ എഫ്ഐആർ നമുക്കൊന്നും പറയാൻ കഴിയില്ല അപ്പൊ വീട്ടിൽ ഇവിടുത്തെ ജുഡീഷ്യറിയില് ഞാൻ തുടക്കം മുതലേ പറയുന്നത് പണ്ട് മുതലേ എന്റെ ചെറുപ്പം മുതൽ ഈ പൊതുപ്രവർത്തനം തുടങ്ങി അന്ന് മുതൽ നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട് ഒരുപാട് ഫൈറ്റുകൾ നേരിട്ടിട്ടുണ്ട് അവിടെ നമ്മുടെ അത്താണി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജുഡീഷ്യൽ സംവിധാനമാണ് പ്രത്യേകിച്ച് കേരളത്തിലെ ജുഡീഷ്യൽ സംവിധാനം അവിടുന്ന് നീതി കിട്ടുമെന്നായിരുന്നു കണക്കാക്കിയിരുന്നത് ആ നീതി കൃത്യമായി കിട്ടിയിരിക്കുകയാണ് സർക്കാർ സർക്കാരിന് തിരിച്ചടിയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചടി മാത്രമേ ഉള്ളൂ അല്ലാത്ത എന്തടിയാണ് സർക്കാരിനുള്ളത് സർക്കാർ ഞാൻ പറഞ്ഞില്ല സ്വയം കുഴികൊത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി പിണറായി ആവശ്യം ഒരു കാല ഒരു കാരണവശാലും ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരരുത് ഞാൻ പറയുമെന്ന് നിങ്ങൾക്കത് തമാശയായി തോന്നും സി പി എം അധികാരത്തിൽ വരാതിരിക്കാനുള്ള കരാറാണ് കേന്ദ്രത്തിലെ ആർ എസ് എസ് നേതൃത്വം അദ്ദേഹമായി ഉണ്ടാക്കിയിരിക്കുന്നത് അതാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്ന് തൊട്ടിട്ട് എന്തിനാ ന്യൂനപക്ഷങ്ങൾ ഇങ്ങനെ വേട്ടയാടുന്നത് കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ പ്രത്യേകിച്ച് മുസ്ലിം മുഴുവൻ വർഗീയവാദികളാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പിണറായി പറയുന്നത് എന്തിനേറെ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മന്ത്രിമാരുൾപ്പെടെ ഈ പറഞ്ഞ പോളിറ്റ് ബ്യൂറോ പറഞ്ഞ ആ കാര്യത്തെ അഡ്മിറ്റ് ചെയ്യാണല്ലോ അപ്പൊ ഒരു വിഭാഗം ന്യൂനപക്ഷങ്ങളെ പരിപൂർണമായും എന്താ പറയാ ഈ വിഭാഗത്തു നിന്ന് അകത്തി എൽ ഡി എഫിനോട് ആഭിമുഖ്യമുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ മുഴുവനായിട്ടും അകർന്നുകൊണ്ടിരിക്കുകയാണ് പിന്നുള്ളത് ഏതാണ് പിന്നെ ഉണ്ടായിരുന്ന ക്രിസ്തീയ സമൂഹമാണ് ഈ മുന്നണിയെ ഇടതുപക്ഷത്തെ ഒരു വരെ സഹായിച്ചിരുന്നത് ക്രൈസ്തവ സമൂഹത്തെ ഈ പറയുന്ന വനഭേദഗതി ബില്ലുകൊണ്ട് ആ സമുദായവും ആ സമൂഹവും മൊറ്റം ഈ സി പി എമ്മിനെ വിടാൻ പോവുകയാണ് കിട്ടിയിരുന്ന സപ്പോർട്ട് പോലും കിട്ടില്ല ഒരു കോടി മുപ്പത് ലക്ഷം ജനങ്ങൾ അറുപത്തിമൂന്നാം നിയമസഭാ മണ്ഡലം നാനൂറ്റി മുപ്പത് പഞ്ചായത്ത് ഇതിനെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത് അവിടെ വന്യമൃഗശല്യം കൊണ്ട് മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ ആന ചവിട്ടിക്കൊല്ലുമ്പോൾ മുഖ്യമന്ത്രിയും വനം വകുപ്പ് മന്ത്രി കേന്ദ്രമാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തടിയൂരുന്ന ഈ ഘട്ടത്തിൽ ഫോറസ്റ്റ് അധികാരികൾക്ക് അമിതാധികാരം നൽകുന്ന ഈ നിയമം കൊണ്ടുവരുന്ന കേന്ദ്രമല്ല കേരളത്തിന്റെ വന നിയമത്തിലാണ് ഈ അമിതാധികാരം കൊടുക്കുന്നത് ഇതെന്തിനു വേണ്ടി എന്നാണ് ചോദിച്ചത് ഇപ്പോ ഇന്ന് യഥാർത്ഥ ഇന്ന് എനിക്ക് ജുഡീഷ്യറിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള എന്താ പറയാ ഈ നീതി ഉണ്ടല്ലോ അത് കിട്ടാൻ പോകുന്നില്ല എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക ഫോറസ്റ്റുകാരാണ് എന്റെ കാര്യം ഡിസ്കസ് ചെയ്യുക ഫോറസ്റ്റ് കോടതിയിലാണ് എന്നെ റിമാൻഡ് ചെയ്യുന്നത് ഫോറസ്റ്റിന്റെ ലോക്കപ്പിലാണ് ഇതാണ് ഈ വരാൻ പോകുന്ന നിയമം ആ നിയമം നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ ആ നിയമം കൂടി ഇവിടെ വരികയാണെങ്കിൽ ഇല്ലെങ്കിൽ മനുഷ്യർക്ക് ജീവിക്കാൻ ഒരു മാർഗവുമില്ല മനുഷ്യർ വിട്ടിറങ്ങി വരികയാണ് നിവൃത്തിയില്ലാതെ പശ്ചിമഘട്ടം വിട്ട് ജനം താഴേക്കിറങ്ങേണ്ട ഗതികേട് ഉണ്ടാക്കുന്നതാണ് ഇതുവരെയുള്ള നിയമം ആ നിയമത്തിന് പെട്രോൾ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഈ പുതിയ നിയമം ഈ അങ്ങയുടെ അങ്ങയുടെ അറസ്റ്റിന് പിന്നാലെ യു ഡി എഫ് നേതാക്കളുടെ വലിയൊരു പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് പക്ഷെ അങ്ങുമായി ബന്ധപ്പെട്ട നിലവിൽ ഇതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ള പിന്തുണ യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തുണ്ടായിരിക്കുന്നു ആ പിന്തുണ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് വിശേഷം യു ഡി എഫിലേക്കുള്ള പ്രവേശകമായിട്ടൊക്കെ അതിനെ കണക്കാക്കാം അല്ല അതിനെ പൂർണ്ണമായിട്ടും അതിനെ എന്താ പറയാ സ്നേഹപൂർവം അതിനെ സ്വാഗതം ചെയ്യുന്നു അതിനെ അവരോട് നന്ദി അർപ്പിക്കുന്നു അതെ പറയാറായിട്ടില്ല ഞാൻ ഞങ്ങൾക്ക് വ്യക്തമാക്കാം ഞാൻ ഒറ്റ നടത്തിവന്നത് പോരാട്ടം മാറ്റി നിർത്തിക്കൊണ്ട് പിണറായിയുടെ ഈ പറയുന്ന ദുർഭരണം ഈ പറയുന്ന ഭരണകൂട ഭീകരത ഈ പറയുന്ന ന്യൂനപക്ഷ വെറുപ്പും ന്യൂനപക്ഷങ്ങളെ തകർക്കാനുള്ള ഗൂഢാലോചനയും ഇതിനെതിരെ യു ഡി എഫുമായി കൈകോർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന് ഈ പിണറായിസത്തെ ഭരണത്തിൽ നിന്ന് താഴെക്കാനുള്ള പോരാട്ടത്തിനായിരിക്കും ഇനി എന്റെ പിന്തുണ സ്വാഭാവികമായ ഒരു കേസ് സിപിഎം നേതാക്കൾക്ക് അങ്ങനെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ കേരളത്തിന്റെ നിയമസഭാ മന്ദിരത്തിന്റെ അകത്ത് നിയമസഭാ സമ്മേളനം സ്പീക്കറെ തലകീഴായി നിർത്തി സ്പീക്കറുടെ മേശയും വാതിലും ജനലുമെല്ലാം തൂക്കി അടിച്ചെറിഞ്ഞിട്ട് അതിവിടെ കണ്ടതാണല്ലോ ഇവിടെ എന്താ ഉണ്ടായത് നാല് പയ്യന്മാര് സ്വാഭാവികമായിട്ടുള്ള ഒരു വികാരപ്രകടനത്തിനപ്പുറം എന്താ ഉണ്ടായത് ആകെ രണ്ട് കസാലയാണ് പ്ലാസ്റ്റിക് കസാല ഒരു പ്ലാസ്റ്റിക് കസാലയുടെ വില അഞ്ഞൂറ് രൂപയാണ് രണ്ടെണ്ണത്തിന്റെ വില ആയിരമാണ് പിന്നെ ഒരു ട്യൂബ് പൊട്ടിയൊരു ഒരു ഫാന് കേടുന്നു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ നഷ്ടമാണ് ഉണ്ടായിരുന്നത് അതാണ് മുപ്പത്തി അയ്യായിരം എന്നാണ് എഴുതി കൊടുത്തിരിക്കുന്നത് അപ്പം സി പി എം നടത്തിയ സമരങ്ങളും സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് ഇപ്പം അതിൽ പറയാം കാരണം അവർ സമരം തന്നെ എന്താ മറന്നുപോയി ഭരണത്തിന്റെ ശീതളചായ മുന്നോട്ട് ഇങ്ങനെ ഒഴുകിയല്ലേ തഴുകി ഒഴുകയാണ് അപ്പൊ അവർക്ക് സമരമൊക്കെ എന്താ പറയാ ഞമ്മള് ഞാൻ പറഞ്ഞല്ലേ ഈ കർഷക സംഘങ്ങൾ സ്വതന്ത്രമായ ഇഷ്ടംപോലെ കർഷക സംഘങ്ങളുണ്ട് അവരും യു ഡി എഫ് ലീഡർഷിപ്പുമായി ആലോചിച്ച് ഒരു എന്താ പറയാ ഒരു കൈകോർത്തിട്ടുള്ള പോരാട്ടത്തിനാണ് ഇനി ഒരാൾ പോരാട്ടം അല്ല കാരണം ഇനി കൂടിയുള്ള പോരാട്ടമാണ് എന്ത് ഞാൻ കോംപ്രസും അവസാനിച്ചു എന്ന് പറയാൻ പറ്റില്ല കൂട്ടമായ പോരാട്ടത്തിനുള്ള ഏറ്റവും വലിയ എന്താ പറയുക എന്ത് തയ്യാറെടുപ്പാണ് വേണ്ടത് ആ തയ്യാറെടുപ്പുമായിട്ട് മുന്നോട്ട് പോകും ഈ അറസ്റ്റിന് പിന്നാലെ കൂടുതൽ കരുത്തനായ ഒരു രാഷ്ട്രീയ നേതാവ് പുറത്തു വരുന്നു അങ്ങനെ വേണമെന്ന് വിശ്വസിക്കാം അല്ല അങ്ങനെയൊന്നും ഇല്ല എനിക്ക് അങ്ങോട്ട് പോകുമ്പോഴും കരുത്തിന് കുറവില്ല ഇങ്ങോട്ട് വരുമ്പോൾ ഈ അറസ്റ്റ് അല്പസമയം ആളുകളൊക്കെ അറസ്റ്റ് ഈ സുഖു എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഖുവിനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് ബേജാറായിട്ട് കാര്യമില്ല കാരണം സുഖു അവിടുത്തെ എൽ സി സെക്രട്ടറി ആയിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തില് അല്ലെങ്കിൽ ആ നിയോജക മണ്ഡല സമന്നിതനായ സി പി എമ്മിന്റെ നേതാവായിരുന്നു അദ്ദേഹം എന്റെ കൂടെ ഫസ്റ്റിൽ തന്നെ വന്ന ആളുകൾ ഈ കൂട്ടത്തിൽ പെട്ടതാണ് ആ നിലയ്ക്ക് ബാക്കിയുള്ളവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടും പൊളിറ്റിക്സ് തന്നെ നമ്മൾ ഇന്ന് ഇന്ന് പറയാൻ പി വി അൻവർ എം എൽ എ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായി പുറത്തിറങ്ങി പ്രതികരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്